ബൈക്കിനായിരുന്നു.
അവൻ ബൈക്കിലായിരുന്നു. അവൻ ചാവി ഇങ്ങനെ കറക്കി കറക്കി വന്ന് അത്രയും കൂളായിട്ട് വന്ന് എൻ്റെ അടുത്ത് പണ്ട് തൊട്ടേ സംസാരിക്കുന്ന പയ്യനാ. അവൻ ആദ്യം എങ്ങനെയായിരുന്നു, ഇപ്പോഴും അത് കണക്ക് എന്നോട് സംസാരിച്ചത്.
ബൈക്ക് സ്റ്റാർട്ടാകാതെ വന്നതോടെ ഓട്ടോ പിടിച്ച് venjaramoodu പോലീസ് സ്റ്റേഷനിലേക്ക്.
afan Venjaramoodu കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. അങ്ങനെ കാണാൻ ശ്രമിച്ചാൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വേറൊരു ക്രിമിനലിനെയും കൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ചെവിക്കൊള്ളാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വിഷയത്തിന് വേറൊരു ടേണിംഗ് പോയിന്റും കൂടെ ഉണ്ടാവും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ഈ ഒരു വിഷയവുമായി ഞാൻ ചെയ്ത രണ്ടാമത്തെ വീഡിയോയിൽ ഞാനൊരു വീഡിയോ ക്ലിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ഒരു വീഡിയോ ക്ലിപ്പിൽ നിന്ന് തന്നെ തുടങ്ങാം. ഞാൻ ഇന്ന് ഇവിടെ കാണിക്കുന്ന ഓരോ വീഡിയോ ക്ലിപ്പുകളും നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കാണാൻ ശ്രമിക്കുക.
എന്താണ് സംഭവിച്ചത്?
സംഭവം ഞാൻ ഇവിടെ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന സമയത്ത് ഈ പയ്യനെ എനിക്കറിയാം, കൊച്ചിനാളോട്ടെ അറിയാന്നുള്ളൊരു പയ്യനാണ് ഈ അഫാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന സമയത്ത് അവൻ്റെ അടുത്ത്, അവൻ എൻ്റെ അടുത്ത് എന്നെ കണ്ടിട്ട് ഓടി വന്നിട്ട് മച്ചാനെ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ഓടി വന്നത് അവൻ. ഞാൻ എന്താ പ്രശ്നം, ഞാൻ ഒരു ഒപ്പിടണം, എനിക്കൊരു ഒപ്പിടണം, ഒപ്പിട്ടിട്ട് ഇതാ ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് പോയതാണ്. പിന്നെയാണ് അകത്ത് കയറിയപ്പം അകത്തുനിന്ന് പറയുന്നത് ഇവൻ ഇങ്ങനെ 6 പേരെ ഇങ്ങനെ തീർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ ആള് നല്ല കൂളായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഒരു പേടിയില്ല, ഒന്നുമില്ല. ഞാൻ കയറിയിട്ട് ഇപ്പം ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് കയറിയതാ അവൻ. പിന്നീട് കാണുന്നത് ഇതൊക്കെ അറിഞ്ഞപ്പോഴേ ഇതൊക്കെ എനിക്ക് തോന്നുന്നൊരു 6:30 സമയത്തായിരുന്നു അവൻ ഒറ്റയ്ക്കാണ് വന്നത്.
അതെപ്പോഴായിരുന്നു? എത്ര മണിക്കായിരുന്നു?
അവൻ റോഡ് ക്രോസ് ചെയ്ത് അവൻ ആദ്യം ഒറ്റയ്ക്ക് വന്ന സമയത്ത് അവൻ ബൈക്കിലായിരുന്നു.
ബൈക്കിനായിരുന്നു.
അവൻ ചാവി ഇങ്ങനെ കറക്കി കറക്കി വന്ന് അത്രയും കൂളായിട്ട് വന്ന് എൻ്റെ അടുത്ത് പണ്ട് തൊട്ടേ സംസാരിക്കുന്ന പയ്യനാ. അവൻ ആദ്യം എങ്ങനെയായിരുന്നു, ഇപ്പോഴും അത് കണക്ക് എന്നോട് സംസാരിച്ചത്.
അവൻ ആദ്യവും ഇപ്പോഴും ഒക്കെ എങ്ങനെയാന്ന് വെച്ചാ ആയിക്കോട്ടെ, ആ ഒരു മാസ്കും വെച്ച് നമ്മളോട് സംസാരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ചാനലിന് ബൈറ്റ് കൊടുക്കുന്ന വ്യക്തി പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അഫാൻ ഈ ഒരു കൊലപാതകങ്ങളെല്ലാം നടത്തിയതിനു ശേഷം പോലീസ് സ്റ്റേഷന്റെ അടുത്ത് വരുന്നു. അഫാൻ ബൈക്ക് വെക്കുന്നു, ചാവി കയ്യിലിട്ട് കറക്കി നേരെ ഈ ഒരു വ്യക്തിയെടുക്ക വരുന്നു, സംസാരിക്കുന്നു. അഫാനെ ചെറുപ്പം തൊട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് അവൻ പറയുന്നത്. എന്നിട്ട് അഫാൻ അകത്തോട്ട് കയറിപ്പോയി, പോലീസ് സ്റ്റേഷനിലേക്ക് കയറിപ്പോയി എന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. ഇവനെന്താ മാസ്ക് ഒക്കെ വെച്ച് നിന്ന് സംസാരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, മാസ്ക് ഒക്കെ വെച്ച് സംസാരിക്കുന്ന അവൻ എന്തെങ്കിലും ലൈക്ക് എന്താ വല്ല അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ പനി ഉണ്ടെങ്കിലോ അപ്പുറം ആൾക്ക് അങ്ങനെയൊക്കെ ആയിരിക്കാമല്ലോ. മാസ്ക് ഇന്ന് വെക്കുന്നതിനകത്ത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്തോ എനിക്ക് ഒരു പരിധിയിൽ കൂടുതലൊന്നും സംശയം തോന്നിയില്ല, പ്രത്യേകിച്ച് ഇവൻ പറയുന്ന കേട്ടപ്പോ. പക്ഷെ എനിക്കൊരു സംശയം തോന്നിയൊരു വ്യക്തി ഉണ്ടായിരുന്നു, ഒരു ഓട്ടോക്കാരൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഒരു ഓട്ടോക്കാരൻ ആ വ്യക്തിയുടെ ഓട്ടോയിലാണ് അഫാൻ വന്ന് പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിച്ചില്ല. ഞാനത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ഈ വ്യക്തി പറയുന്നത് അവന് ചെറുപ്പം തൊട്ടേ അറിയാം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഇവനെ അല്ലേ വിശ്വസിക്കുള്ളൂ. ഞാൻ ഇവനെ വിശ്വസിച്ചത്. പിന്നെ ചാവി കയ്യിലിട്ട് കറക്കിക്കൊണ്ട് വരുന്നു എന്നൊക്കെ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇന്ന് വേറൊരു ചാനലിൽ ഞാൻ ഈ ഒരു അഫാനെ തെളിവെടുപ്പിനായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു വീട്ടിലുമൊക്കെ. അപ്പൊ അതിനുശേഷം ഒരു ചാനലില് അഫാൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ വിശദമായിട്ട് ആ ഒരു ചാനലിൽ പറയുന്നുണ്ട്, എന്തൊക്കെയാണ് അഫാൻ പറഞ്ഞതെന്നുള്ളത്. നിങ്ങൾ ഇനി അതുകൂടെ കേൾക്കണം. അതിന്റെ അവസാനം അഫാൻ എങ്ങനെ അവിടെ എത്തി, പോലീസ് സ്റ്റേഷനിലേക്ക് എങ്ങനെ എത്തി എന്നുള്ള കാര്യം അഫാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങളിതൊന്ന് കേൾക്കൂ. അതോടൊപ്പം തന്നെ അവൻ ചെയ്ത ആ ഒരു ക്രൂര കൃത്യങ്ങൾ അതിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മൾ ആരാണെങ്കിലും ഒന്ന് ഞെട്ടിപ്പോവും. പക്ഷെ എനിക്ക് അതിലുപരി ഞാൻ ശ്രദ്ധിച്ചത് ഇവൻ എങ്ങനെ ആ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി എന്നവൻ പറയുന്നതായിരുന്നു ഞാൻ ശ്രദ്ധിച്ചത്. നിങ്ങളതൊന്ന് കേട്ട് നോക്കൂ.
സംഭവ ദിവസം രാവിലെ 10 മണിക്ക് വീടിനുള്ളിലെ സോഫയിലിരുന്ന് താനും ഉമ്മ ഷെമിയും കടക്കണിയിൽ നിന്ന് രക്ഷപ്പെടാൻ ആത്മഹത്യയല്ലാതെ മറ്റ് പോംവഴികൾ ഒന്നുമില്ലെന്ന് പരസ്പരം പറഞ്ഞു. അതിനിടെ ഉമ്മ പൊക്കോളൂ, ഞാനും അവനും പിന്നാലെ വരാമെന്ന് പറഞ്ഞ് ഉമ്മയുടെ തലയിൽ ഉണ്ടായിരുന്ന ഷോൾ കഴുത്തിൽ ഇറുക്കി വരിഞ്ഞു മുറുക്കി. ഷെമി സോഫയിൽ നിന്ന് നിലത്ത് വീണു. ഒപ്പം താനും. പിന്നീട് മുറിക്കുള്ളിലേക്ക് വലിച്ചു കൊണ്ടുപോയി തല ശക്തിയോടെ തറയിലിടിപ്പിച്ചു. രക്തം വാർന്നൊഴുകുന്നത് കണ്ട് ഉമ്മ മരിച്ചെന്ന് കരുതി മുറിയുടെ വാതിലടച്ച് പുറത്തുപോയി. പാങ്ങോടുള്ള കുടുംബ വീട്ടിൽ തനിച്ച് താമസിച്ചിരുന്ന വല്യമ്മ സൽമാ ബീവിയുടെ അടുത്തെത്തി എന്റെ ഉമ്മ പോയടി എന്ന് പറഞ്ഞു. തുടർന്ന് തലയ്ക്ക് ചുറ്റിക കൊണ്ടടിച്ച് മുറിവേൽപ്പിച്ച് 88-കാരിയായ സൽമാ ബീവിയെയും വകവരുത്തി. അവിടെ നിന്ന് പിതൃ സഹോദരൻ ലത്തീഫിന്റെ വീട്ടിലെത്തി രണ്ടുപേരുടെ ജീവനെടുത്തു. ഒടുവിൽ ഉമ്മയുടെ അടുത്തേക്ക് വരണമെന്ന് പറഞ്ഞ് പെൺസുഹൃത്ത് ഫർസാനയെ മുക്കുന്നൂരിലെ വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി. കാവറയിൽ നിന്ന് തനിക്കൊപ്പം ബൈക്കിൽ കയറിയ ഫർസാനയോട് ഈ വണ്ടി ഇടിച്ച് താൻ മരിച്ചാൽ എന്ത് ചെയ്യുമെന്ന് യാത്രക്കിടെ പ്രതി ചോദിച്ചു. നിനക്കൊപ്പം ഞാനും മരിക്കുമെന്ന് ഫർസാനയുടെ മറുപടി. തുടർന്ന് പേരമലയിലെ വീടിന്റെ മുന്നിലെത്തിയപ്പോൾ ഗേറ്റ് പൂട്ടിയ നിലയിൽ താനും ഫർസാനയും മതിൽ ചാടിക്കടന്ന് വീടിനുള്ളിൽ പ്രവേശിച്ചു. മുകൾ നിലയിലെ മുറിയിലെത്തിച്ച് ഉമ്മ പോയെന്ന് ആദ്യം വെളിപ്പെടുത്തി. പിന്നാലെ ആക്രമിച്ച മറ്റുള്ളവരുടെ വിവരങ്ങളും. നടുക്കുന്ന വിവരങ്ങൾ കേട്ട് കൈകൾ കൊണ്ട് കണ്ണുപൊത്തി തല കുനിച്ച് ഫർസാന സമീപത്തെ കസേരയിലിരുന്നു. പൊടുന്നനെ നീ കരയില്ലെന്നും ഞാനും അനുജനും നിന്റെ പിന്നാലെ വരുമെന്നും പറഞ്ഞ് അടുത്ത് കരുതിയിരുന്ന ചുറ്റിക കൊണ്ട് 2 തവണ പെൺസുഹൃത്തിന്റെ നെറ്റിയിലടിച്ചു. ആദ്യ ആക്രമണത്തിൽ തന്നെ അവളുടെ ജീവൻ നഷ്ടപ്പെട്ടെന്നും പിന്നീട് തലയ്ക്കു ചുറ്റും അടിക്കുകയായിരുന്നെന്നുമാണ് വെളിപ്പെടുത്തൽ. അതിനിടെ ഇഷ്ടഭക്ഷണമായ കുഴിമന്തിയും വാങ്ങി വീട്ടിലേക്ക് മടങ്ങി വന്ന സഹോദരനെ അകത്ത് വിളിച്ചു കയറ്റി ഉമ്മ പോയെന്ന് പറഞ്ഞു. നമുക്കും ഉമ്മയുടെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാൻ ഹാളിനുള്ളിലെ TV ഓണാക്കിയ ശേഷം അഫ്സാന്റെ നേർക്ക് ആദ്യ ആക്രമണം. ഇക്ക ഇക്ക എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു 14-കാരൻ പിടഞ്ഞു വീണത്. പിന്നാലെ സമീപത്തെ മുറിക്കലിൽ നിന്ന് അനക്കം കേട്ട് തുറന്നു നോക്കുമ്പോൾ ഉമ്മയുടെ കണ്ണുകൾ ചലിക്കുന്നുണ്ടായിരുന്നു. അതിനിടെ ചുറ്റിക കൊണ്ട് പലതവണ ഷെമിയുടെ തലയിൽ അടിച്ചു. രക്തം പരന്നൊഴുകിയിട്ടും കണ്ണുകൾ തുറന്നിരുന്നതോടെ ബലമായി മുറുക്കിയടച്ച ശേഷം താൻ പുറത്തു കടന്നു. രക്തത്തിൽ കുളിച്ചു കിടന്ന അനുജന്റെ മൃതദേഹത്തിനരികിലിരുന്ന് ഏറെ നേരം കരഞ്ഞ ശേഷമാണ് രക്തക്കറ പുരണ്ട വസ്ത്രങ്ങൾ മാറ്റി കുളിച്ചത്. ഒടുവിൽ അടുക്കളയിലെ ഗ്യാസ് തുറന്നുവിട്ടു. തുടർന്ന് ശീതളപാനീയത്തിൽ എലിവിഷം കലർത്തി കുടിച്ച ശേഷം വീടിന് പുറത്തു കടന്നു. ബൈക്ക് സ്റ്റാർട്ടാകാതെ വന്നതോടെ ഓട്ടോ പിടിച്ച് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക്.
നിങ്ങൾ കേട്ടല്ലോ, അവൻ ആ കൊലപാതകങ്ങൾ കഴിഞ്ഞ് ബൈക്ക് എടുത്തു, അതായത് കുളിച്ചെല്ലാം കഴിഞ്ഞ് അവൻ ബൈക്ക് എടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം. വിഷമൊക്കെ കഴിച്ചതിന് ശേഷമാണ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വന്നപ്പോൾ ബൈക്ക് സ്റ്റാർട്ട് ആവുന്നില്ല. ഇത് അഫാൻ പറഞ്ഞ കാര്യമാണ്. എന്നിട്ട് അവൻ ഓട്ടോ പിടിച്ചാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. പിന്നെന്തിനാണ് നേരത്തെ ഞാൻ വീഡിയോ ക്ലിപ്പ് കാണിച്ചല്ലോ, എന്തിനാണ് ആ വ്യക്തി കള്ളം പറഞ്ഞത്? അതായത് അഫാൻ ബൈക്കിൽ വന്നിറങ്ങുന്നത് കണ്ടു എന്നുള്ളത് എന്തിനവൻ പറഞ്ഞു? ഇതെന്താണ് ആരും അന്വേഷിക്കാത്തത്? എന്തിനാണ് ഇങ്ങനൊരു നമ്മുടെ ഈ ഒരു ക്ലിപ്പ് കിടന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചത്. അതോടൊപ്പം തന്നെ ഞാൻ അന്നത് പോയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം രണ്ട് പേരാണ്, ഒന്ന് ഒരു ഓട്ടോക്കാരൻ വന്നിട്ട് ആ ഓട്ടോയിലാണ് പോയതെന്ന് പറയുന്നു, അതിന് മുമ്പായിട്ട് ഈ ഒരു വ്യക്തി ഇങ്ങനെ ഒരു കാര്യവും പറയുന്നു. അവൻ വന്നിറങ്ങി കയ്യിലിട്ട് ഇങ്ങനെ കറക്കിയിട്ടാണ് അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നത് എന്ന് വളരെ വ്യക്തമായിട്ടാണ് അവനോട് പറയുന്നത്. എന്തിനാണ് അവനവിടെ ആ കള്ളസാക്ഷി പറഞ്ഞത്? ഇതിൽ വേറെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഇതെന്താണ് ആരും ശ്രദ്ധിക്കാതെ പോകുന്നത്? ഈ ഒരു കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരോടാണ്, പറ്റുമെങ്കിൽ നിങ്ങൾ അതുകൂടെ ഒന്ന് അന്വേഷിക്കണം. ഇനിയും ആ പറഞ്ഞവന് എന്തെങ്കിലും ഒരു കൈ നമുക്കറിയില്ല, സംശയമാണ്. ഇല്ലെങ്കിൽ എന്തിനിങ്ങനെ വന്ന് കള്ളസാക്ഷി പറഞ്ഞു? അത് ഇത്രയും വലിയൊരു കേസിൽ ഇത്രയും കൊലപാതകങ്ങൾ നടത്തി ആ അഫാൻ എന്ന് പറയുന്ന വ്യക്തി, എന്നിട്ട് അതിനകത്ത് വേറൊരുത്തൻ വന്നിട്ട് കള്ളസാക്ഷി പറയേണ്ട കാര്യം എന്താണ്? അതും എന്തുമായിക്കോട്ടെ, ബൈക്കിലാണോ കാറിലാണോ വന്നതെന്ന് അത് വലിയൊരു കാര്യമല്ല. എന്തായാലും അവൻ തന്നെയാണ് ഈ കൊലപാതകങ്ങൾ ചെയ്തത്, അതിനുള്ള ശിക്ഷ അവന് കിട്ടുകയും ചെയ്യണം. പക്ഷെ എന്തിനൊരുത്തൻ വന്ന് കള്ളസാക്ഷി പറഞ്ഞു? ഇത് മറ്റുള്ളവർക്കുള്ള ഒരു പ്രചോദനമല്ലേ? വെറുതെ വന്ന് തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അങ്ങ് പോവുക. അതും ഇത്രയും ബ്രൂട്ടലായിട്ട് നടന്നൊരു കൊലപാതകത്തിനാണ് ഒരുത്തൻ വന്നിട്ട് ഇങ്ങനെ സാക്ഷി പറയുന്നത്. എന്തുകൊണ്ട് പോലീസുകാർ ഇത് ശ്രദ്ധിക്കുന്നില്ല? ചിലപ്പോൾ അവരിത് വലിയ കാര്യമാവാത്തൊരു കാര്യം, വലിയൊരു കാര്യമൊന്നും ഇല്ല, അതുകൊണ്ട് തന്നെയായിരിക്കും ചിലപ്പോൾ വിട്ടു കളഞ്ഞത്. പക്ഷെ ഇത് പിടിക്കണം. ഇത് പിടിച്ചില്ലെങ്കിൽ ഇതുപോലെ എന്താ ന്യൂസ് ചാനൽ വന്ന് എന്തും പറയാമെന്നുള്ളൊരു തോട്ട് ആർക്ക് വേണമെങ്കിലും ഇവിടെ വരും. അത് നാളെ ഒരു നിരപരാധിയെ ഒരു അപരാധിയാക്കി മാറ്റാൻ വരെ കാരണമാകും ഇങ്ങനെ വെറുതെ വന്ന് ഒരുത്തൻ കള്ളസാക്ഷി പറയുന്നത്. സോ ഇത് തെളിയണം. ഇത് തെളിയുക ഇൻ the sense അവനെ പൂട്ടണം. അവൻ എന്തിനാണ് ഈ കള്ളസാക്ഷി പറഞ്ഞതെന്ന് പോലീസുകാർ അന്വേഷിച്ചേ പറ്റുള്ളൂ. ഞാനത് എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ കണ്ടൊരു തെറ്റ് ഈ ഒരു വിഷയത്തിൽ ഞാൻ ചൂണ്ടിക്കാട്ടുന്നു, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കും ഇത് തോന്നിയില്ലേ? നിങ്ങൾ പറ. എനിക്കിങ്ങനെ ഒരു സാധനം സ്ട്രൈക്ക് ചെയ്തു. ഞാനത് അന്ന് ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടായിരിക്കാം പെട്ടെന്ന് ഇന്ന് വാർത്തയിൽ ഇത് കേട്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് അയ്യോ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്തിനവൻ കള്ളം പറഞ്ഞു എന്നുള്ളൊരു തോട്ട് വന്നത്. ഓക്കെ, അത് എന്താണെങ്കിലും പറ്റുമെങ്കിൽ ഇവിടുത്തെ നിയമപാലകർ അല്ലെങ്കിൽ ഈ ഒരു കേസ് അന്വേഷിക്കുന്നവർ ഒന്ന് അന്വേഷിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ കേട്ടല്ലോ, ഇവന്റെ മെന്റാലിറ്റി, അഫാൻ എന്ന് പറഞ്ഞവന്റെ totally he's out of mind. ഇവൻ അകത്ത് ചെന്നിട്ടും കാണിക്കുന്ന കാട്ടായങ്ങൾ, അവന് പൊറോട്ടയും ബീഫും വേണം, അവൻ മറ്റേ ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു, അവൻ പലതും, അവൻ ചാവൂന്ന് പറയുന്നു, ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ആ അനിയനെ കൊന്നതിന് ശേഷം അവൻ അവിടെ ഇരുന്ന് കരയുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊരു ഇത്രയും കടങ്ങൾ കയറിയിട്ടും ആൾക്കാരുടെ കുത്തുവാക്കുകളും ഇതെല്ലാം ചിലപ്പോൾ അവനെ എത്തിച്ചതായിരിക്കും ഒരു അവസ്ഥയിലേക്ക്. ഒരിക്കലും അവൻ ചെയ്തതിനെ ന്യായീകരിക്കുകയല്ല, അങ്ങനെ ആരും വിചാരിക്കുകയും വേണ്ട. പക്ഷെ പോയി. എനിക്ക് ആ അനിയൻ ചെറുക്കന്റെ അവസ്ഥയാണ്, അനിയൻ ചെറുക്കന്റെ അവസ്ഥ. ആ പാവം ഇക്ക ഇക്ക അപ്പോഴും അവൻ ആ ഒരു തലയ്ക്ക് അടിച്ചപ്പോ പോലും അവന് സ്നേഹം അവന്റെ സ്വന്തം ഇക്കയോടാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരാം. ഇത് ആദ്യം തൊട്ട് എനിക്ക് വന്നൊരു സംശയമാണ്. ഇവന്റെ ഉമ്മാനെയും അനിയനെയും ആ ഒരു ബന്ധുക്കളെയൊക്കെ ചിലപ്പോൾ പൈസ കൊടുത്തിട്ട് ചിലപ്പോൾ അത് തിരിച്ചു ചോദിച്ചപ്പോൾ ഉള്ള ദേഷ്യവും അതൊക്കെ ആയിരിക്കാം. പക്ഷെ എന്തിന് ഇവൻ ഈ പെൺ സുഹൃത്തിനെ കൊന്നു എന്നുള്ളൊരു സംശയം ആദ്യം തൊട്ട് എനിക്കുണ്ടായിരുന്നു. കാരണം അതിന്റെ ആവശ്യമില്ല. അവളെ അവളുടെ വഴിക്ക് ഒരു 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 പയ്യൻ ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൻ മൊത്തത്തിൽ മുടിഞ്ഞു പോയി, ആ പെങ്കൊച്ചെങ്കിലും പോയി രക്ഷപ്പെടട്ടെ എന്നുള്ളൊരു സാധനമേ ഒട്ടുമിക്ക എല്ലാ ആണുങ്ങൾക്കും വരുള്ളൂ. പക്ഷെ ഇത് ഇവൻ എന്തിനത് ചെയ്തു എന്നുള്ളൊരു കാര്യം ഞാൻ കുറെ തവണ ആലോചിച്ചൊരു കാര്യമാണ്. പക്ഷെ അതിനുള്ള വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം അഫാൻ തന്നെ പറയുന്നുണ്ട്, നമുക്കത് കേൾക്കാം.
23-കാരനായ അഫാൻ 5 പേരുടെ ജീവനെടുത്തതിന്റെ കാരണം സാമ്പത്തിക ബാധ്യത മൂലമുള്ള സമ്മർദ്ദം കൊണ്ടെന്നായിരുന്നു ആദ്യ വിവരം. അപ്പോഴും എന്തിന് പെൺസുഹൃത്ത് ഫർസാനയെ കൊലപ്പെടുത്തിയെന്ന ചോദ്യം അവശേഷിച്ചു. പെൺസുഹൃത്ത് ഫർസാനയോട് വൈരാഗ്യമുണ്ടായിരുന്നുവെന്നാണ് അഫാന്റെ പുതിയ വെളിപ്പെടുത്തൽ. പണയം വെക്കാൻ നൽകിയ മാല തിരികെ ചോദിച്ചതായിരുന്നു വൈരാഗ്യ കാരണം. അഫാന് മാല നൽകിയ വിവരം ഫർസാനയുടെ വീട്ടിലറിഞ്ഞിരുന്നു. മാല തിരികെ കിട്ടാൻ ഫർസാന അഫാനെ സമ്മർദ്ദപ്പെടുത്തി. ഫർസാന നിരന്തരം മാല തിരികെ ആവശ്യപ്പെട്ടതോടെ പിതാവിന്റെ പേരിലുള്ള കാറ് പണയപ്പെടുത്തി മാല തിരികെ എടുത്തു നൽകി. ഇതാണ് പെൺസുഹൃത്തിനോടുള്ള പകയ്ക്ക് കാരണം. കൊലപാതക ദിവസം അഫാൻ നടത്തിയത് വലിയ ആസൂത്രണമെന്നും പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. മാതാവ് ഷെമിക്ക് സുഖമില്ലെന്ന് പറഞ്ഞാണ് കൊലപാതക ദിവസം ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. നാഗർകുഴിയിലെ കടയിൽ നിന്നും അഫാൻ മുളകുപൊടിയും വാങ്ങിയിരുന്നു. കൊലപാതകത്തിനിടെ വീട്ടിലേക്കെത്തുന്നവരെ ആക്രമിക്കാനായിരുന്നു നീക്കം. അഫാൻ മാതാവിനെ ആക്രമിച്ച ശേഷം മുറിയിൽ പൂട്ടിയിട്ടതിൽ പോലീസിന് ചില സംശയങ്ങളുണ്ട്. ഷെമിയെ മുറിക്കുള്ളിൽ പൂട്ടിയിട്ട് മുറിയുടെ താക്കോൽ ഫ്ലഷ് ടാങ്കിൽ ഒളിപ്പിച്ചു. ഇന്നലത്തെ തെളിവെടുപ്പിൽ പോലീസ് താക്കോൽ കണ്ടെത്തി. അഫാനും കുടുംബത്തിനും 40 ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നുവെന്നും പോലീസ് സ്ഥിരീകരിച്ചു.
അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോ പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അതായത് അവൻ ആ ഉമ്മാനെ അകത്തിട്ട് പൂട്ടി താക്കോല് ഫ്ലഷിലിട്ടു എന്ന് പറഞ്ഞതൊക്കെ സത്യമാണ്. പോലീസുകാർ ആ താക്കോലൊക്കെ കണ്ടെടുത്തു. എന്നിട്ടും എന്തിനവൻ അത് ചെയ്തു എന്നുള്ളൊരു സംശയം പോലീസുകാർക്കുണ്ട്. അങ്ങനെ സംശയിക്കുന്ന പോലീസുകാർ ഞാൻ നേരത്തെ ഇത്രയും കാര്യങ്ങൾ അവൻ പറഞ്ഞതെല്ലാം കറക്റ്റ് ആണെങ്കിൽ അവൻ നേരത്തെ ഓട്ടോയിൽ വന്ന് ഇറങ്ങി എന്ന് പറയുന്നതും അത് ഓട്ടോക്കാരനും പറഞ്ഞു, അവനും ഇപ്പൊ പറഞ്ഞു. സോ അതിലിനി വേറെ ഒന്നുമില്ല, അതാണ് സത്യം. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിൽ എന്തിന് വേറൊരുത്തൻ വന്ന് കള്ളസാക്ഷി പറയുന്നു? അങ്ങനെ കള്ളസാക്ഷി പറയുന്നവരെ നമ്മൾ അങ്ങോട്ട് പൊക്കിയെടുത്ത് തലേ വെക്കാമോ? അല്ലെങ്കിൽ അതിനെ നമ്മൾ പ്രൊമോട്ട്, അതിനെ നമ്മൾ ഒരിക്കലും നമ്മൾ പിടിക്കണം. അവന് നല്ല രീതിയിലുള്ള ശിക്ഷ തന്നെ കിട്ടണം. അഫാന് കൊടുക്കുന്ന ശിക്ഷ അതേപോലെ അവന് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവനും ചെറിയ രീതിയിലുള്ള ശിക്ഷ കിട്ടണം. ഇത്രയും കാര്യങ്ങൾ നടക്കുമ്പോഴത്തേക്ക് അതിന്റെ ഇടയിൽ കൂടി ഇവനങ്ങ് നൂന്ന് പോകരുത്. അങ്ങനെ നൂന്ന് പോയാൽ ഇവന്മാരെ പോലുള്ളവർ നാളെ വേറെ കേസുകളിലും വരും, പല കള്ളസാക്ഷിയും പറഞ്ഞുകൊണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിരപരാധികൾ അപരാധികളായി മാറും. അങ്ങനെയുള്ള ചില അവസ്ഥകൾ അങ്ങനെ വരാതിരിക്കട്ടെ. അങ്ങനെ വന്നാൽ ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ കണക്ക് സംഭവിക്കും. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ ഈ ഒരു വിഷയത്തിലും ആളുകൾക്ക് പേടി വരണം, ഒരിക്കലും പോയി കള്ളസാക്ഷി പറയരുത് എന്നുള്ളത്. അതിന് ആ പറഞ്ഞ എല്ലാ തെളിവുകളും നമ്മുടെ മുമ്പിലുണ്ട്. അവൻ ചാനൽസിനോട് പറഞ്ഞവരെ കിടപ്പുണ്ട്. പറ്റുമെങ്കിൽ ഇത്രയും കാര്യങ്ങൾ തപ്പി പിടിക്കുന്നുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ട പോലീസുകാർ, ഇതും കൂടെ എന്തിനാണ് അവനത് ചെയ്തത് എന്നുള്ളൊരു കാര്യം കൂടെ പ്രൂവ് ചെയ്യണം.
എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഞാൻ പറയുന്നത് എന്റെ പേഴ്സണൽ അഭിപ്രായങ്ങൾ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനിയും പുതിയ വീഡിയോസിനായിട്ട് stay tuned and stay weird.